അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ nihad thoppi thoppi തിരിച്ചു വന്നിരിക്കുകയാണ് ലൈവുമായിട്ട്. അവൻ പുള്ളി thoppi എന്നുള്ള ക്യാരക്ടറിൽ നിന്ന് മാറി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചാനലിൻ്റെ പേര് M R Z thoppi തന്നെയാണ്. അപ്പം നമുക്ക് thoppi എന്ന് തന്നെ പറയാം. അപ്പം thoppi ഒരുപാട് കാര്യങ്ങൾ മിനിഞ്ഞാന്ന് ലൈവിൽ തുടങ്ങി വന്ന് പറഞ്ഞു. അപ്പം ഇന്നലെയും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thoppi അതിനകത്ത് പ്രധാനമായിട്ട് ഉന്നയിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നൊരു കാര്യമാണ്. അതായത് thoppiയുടെ ഒരു ക/ഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ടതും thoppiൻ്റെ തമ്മനത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് ക/ഞ്ചാവ് പിടിച്ചെന്നും പിന്നെ thoppiൻ്റെ ഡ്രൈവറെയും ഡ്രൈവറുടെ കൂട്ടാളികളെയും പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ന്യൂസുകളൊക്കെ കണ്ടു. അപ്പോൾ thoppi കുറേ നാളുകൾക്ക് ശേഷം, അന്നൊന്നും thoppi അതിനെ പ്രതികരിച്ചില്ല. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് വന്നിട്ട് thoppi അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് മീഡിയാസിനെ നമുക്കറിയാം, അവർക്ക് ഒന്ന് കിട്ടിയാൽ പത്തായിട്ട് അങ്ങനെ പറയാം എന്നാലോചിക്കുന്നവരാണ്. അതായത് റേറ്റിംഗ് വേണം, എപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കണം. അത് ടി വി ചാനലുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുകളിലും. അപ്പം യൂട്യൂബിൽ കുറച്ച് സെലിബ്രിറ്റി ആയിട്ടുള്ളവർ പിടിച്ച് വാർത്തയിട്ട് കഴിഞ്ഞാൽ ആ വാർത്ത മില്യൺസ് അടിക്കാൻ വലിയ താമസമൊന്നും വേണ്ട എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പം thoppi വന്നിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യമുണ്ട്. അതായത് thoppiക്ക് തമ്മനത്ത് അങ്ങനെ ഒരു ഫ്ലാറ്റ് ഇല്ല. thoppi ഇപ്പം എട്ട് മാസത്തോളമായിട്ട് കളമശ്ശേരിയിൽ എവിടെയാണ് താമസിക്കുന്നത്. പിന്നെ thoppiയുടെ ഡ്രൈവറായിട്ട് വന്നൊരു പുള്ളിയുണ്ട്. പുള്ളീനെ ആകെ ഏഴ് ദിവസമേ ആയിട്ടുള്ളൂ thoppi പരിചയപ്പെട്ടിട്ട്. പിന്നീട് പറയുന്ന ഒരു കാര്യം, thoppi ഇന്നേ വരെ വെള്ളം പോലും അടിച്ചിട്ടില്ല. അതായത് കള്ളൊന്നും കുടിക്കാത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് ക/ഞ്ചാവ് പിടിച്ചു അല്ലെങ്കിൽ എം ഡി എം എ പിടിച്ചു എന്നൊക്കെ പോലീസുകാരല്ല കേട്ടോ പറഞ്ഞ്, വാർത്താക്കാർ വാർത്താക്കാർ അച്ചടിച്ച് വിട്ടത്. അപ്പോൾ വാർത്താക്കാർക്കെതിരെ പുള്ളിക്ക് എന്ത് കൊടുക്കണം? ഈ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണം, അത് മാനനഷ്ടത്തിന്. അതായത് റിപ്പോർട്ടർ ചാനലിനെതിരെ ഇരുപത് ലക്ഷം രൂപയും മറ്റ് ചാനലുകൾക്കൊക്കെ എതിരെ ഒരു പത്ത് ലക്ഷം രൂപയും വെച്ച് കൊടുക്കണമെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാനിങ്ങനെ അന്ന് ആലോചിച്ച് നോക്കുമ്പം ശരിയാണ് കേട്ടോ. കാരണം ഇപ്പം നടന്ന ഗോപൻ സ്വാമിയുടെ കേസിൽ തന്നെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു, സ്വാഭാവിക മരണമാണ്, ഇത്രയാണ് വാർത്താക്കാരിടുന്നത്. അപ്പം എല്ലാവരും വിചാരിക്കും, ഓ അപ്പോൾ സ്വാഭാവിക മരണമാണല്ലേ, വേറൊന്നും സംഭവിച്ചിട്ടില്ല അല്ലേ എന്നെല്ലാവരും വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ലായിരുന്നു കാര്യങ്ങൾ. സ്വാഭാവിക മരണം എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ സ്വാഭാവികമാണ്, മുറിവോ ചതവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആന്തരിക അവയവങ്ങളുടെ ഫലം അതൊരാഴ്ചയ്ക്ക് ശേഷമേ വരൂ. അതിന് ശേഷമാണ് ലെൻസിൽ ഭസ്മം കയറിയിട്ടുണ്ടോ, അതോ മരുന്ന് കഴിച്ചത് ഓവർഡോസ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയൂ. അപ്പം അതിനെക്കുറിച്ചൊന്നും പറയാതെ പെട്ടെന്ന് ഗോപൻ സ്വാമിയുടെ മരണം സ്വാഭാവിക മരണമാണെന്ന് എഴുതി വിട്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ കാണുമ്പോൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? അപ്പം അതേപോലെയാണ് ഈ thoppiയുടെ കേസിൽ സംഭവിച്ചത്. thoppiയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടില്ല, thoppiയുടെ ഫ്ലാറ്റിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടില്ല. പക്ഷേ മാധ്യമങ്ങൾ ഭയങ്കരമായ രീതിയിൽ തൊപ്പിക്കെതിരെ സംസാരിച്ചു. അപ്പം thoppi നല്ല രീതിയിൽ പറയുന്നുണ്ട്, കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഒരു വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു, യെസ് അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ വന്നിട്ട് thoppi പറയുന്നുണ്ട്, എൻ്റെ അടുത്തൊരു വക്കീലുണ്ട്, എൻ്റെ എല്ലാ കേസും ചെയ്യുന്ന വക്കീലാണ്, ഇതുവരെ ഒരു കേസ് പോലും തോക്കാത്ത വക്കീലാണ്. അപ്പോൾ ആ വക്കീലിനെ വെച്ച് ഞാൻ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുവാണ് എന്നുള്ള രീതിയിലൊക്കെ വന്ന് കാര്യങ്ങൾ പറഞ്ഞു. അത് ഒരു തരത്തിൽ നോക്കിയാൽ നല്ലതാണ് കേട്ടോ. കാരണം മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങൾ നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല. പക്ഷേ മാധ്യമങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഒരാളെ പൂട്ടിക്കെട്ടിക്കാനൊന്നും വലിയ താമസമൊന്നുമില്ല, അതുള്ള കാര്യമാണ്. കാരണം അവനിപ്പം നശിപ്പിക്കണം, അവനെതിരെ എന്ത് വാർത്തയും കൊടുക്കണമെന്ന് വിചാരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അവനെ തീർക്കും. അത് രാഷ്ട്രീയക്കാരെക്കാളും കഷ്ടമാണ്. അവനെ ഭയങ്കരമായ രീതിയിൽ നാറ്റിച്ച് നാറ്റിച്ച് ഇല്ലാതാക്കും. അതാണ് ഇപ്പോൾ തൊപ്പീൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. തൊപ്പീൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ തൊപ്പീൻ്റെ ഫ്ലാറ്റിൽ നിന്ന് അങ്ങനെ ഒരു സാധനം പിടിച്ചിട്ടില്ല. thoppi വളരെ വിശദമായി വന്നിരുന്ന് പറയുവാണ്. അപ്പോൾ മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കണം, കേസുമായി മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരെ അതിനെ പിന്താങ്ങുന്നതായിട്ട് കണ്ടു. കാരണം ഈ മാധ്യമങ്ങളുടെ പരിപാടികൾ അറിയാത്തവരൊന്നുമല്ല ഈ കേരള ജനത. കാരണം ചില കാര്യങ്ങളിൽ വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുമെങ്കിലും മറ്റ് ചില കാര്യങ്ങളിൽ റേറ്റിങ്ങിന് വേണ്ടി മാത്രം പലതും ചെയ്യുന്ന പല മാധ്യമപ്രവർത്തകരും ഈ നാട്ടിലുണ്ട്. അതായത് ഗോപൻ സ്വാമിയുടെ കേസ് തന്നെ ഇപ്പോൾ എടുക്കുന്നു. അതിനു മുമ്പ് അർജുൻ്റെ കേസ്, അർജുൻ്റെ കേസ് കുറേയൊക്കെ മാധ്യമങ്ങൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നല്ല രീതിയിൽ ആ കേസ് പോയത്. മറ്റേ ഷിരൂരിലെ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട കേസ്. അപ്പം അതുകൂട്ട് കാര്യങ്ങളിൽ മാധ്യമങ്ങളെ അഭിനന്ദിക്കാനും നമുക്ക് മടിയില്ല. പക്ഷെ ഇതുകൂട്ട് ചില കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കെതിരെ പറയാനും മടിയില്ല. കാരണം അത്തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. റേറ്റിംഗ് വേണം, ഒന്നാം സ്ഥാനത്തെത്തണം. സാധാ ടി വിയിൽ നിന്ന് കിട്ടുന്ന പൈസയൊന്നുമല്ല യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്. യൂട്യൂബിൽ വെറുതെ ഒരു വീഡിയോ ഇട്ട് വല്ല ആഴ്ചയിലും ആഴ്ചയിലൊക്കെ ഓരോ വീഡിയോ ഇടുന്നവർക്ക് ലക്ഷങ്ങൾ കിട്ടുമ്പം ഒരു ദിവസം തന്നെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് എത്ര വീഡിയോകളാണ് യൂട്യൂബിൽ ഇടുന്നത്? അത് നല്ല നല്ല കണ്ടന്റുകളാണെങ്കിൽ എത്ര വ്യൂസാണ് ഒരു ദിവസം തന്നെ കിട്ടുന്നത്. അപ്പം ചെറിയ പൈസയൊന്നും അല്ല യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പം യൂട്യൂബിൽ ഒരു സെലിബ്രിറ്റിയെ ഒരു കേസിൽ പെട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീഡിയോസ് ഇടാനും ആ ന്യൂസ് ഭയങ്കരമായ രീതിയിൽ റീച്ചാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ചിലവരൊക്കെ പറയും, നമ്മൾ റിയാക്ട് ചെയ്യുന്നവർ വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നതെന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ കുറ്റമല്ല പറയുന്നത്, നമ്മൾ നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷേ അതേസമയം ന്യൂസ് ചാനലുകാർ കാണിക്കുന്നത് എന്താണ്, അതിനാർക്കും ഒന്നും പറയാനില്ല. പക്ഷേ എപ്പോഴും പറഞ്ഞ പോലെ നല്ല രീതിയിൽ നല്ല കണ്ടൻസ് ഇടുന്ന ചില സമയങ്ങളിൽ അവർ വിചാരിച്ചതുകൊണ്ട് മാത്രം കേസുകൾ തെളിയുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. പക്ഷെ അവർ വിചാരിച്ചതുകൊണ്ട് മാത്രം ഒരാളുടെ ജീവിതം തകർക്കാൻ പറ്റുന്ന ചില കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനുദാഹരണമാണ് ഇപ്പോൾ തൊപ്പിയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ thoppi വീണ്ടും ലൈവായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും തൊപ്പിയല്ല, എന്നെ തൊട്ട് നിഹാദാണ് എന്നുള്ള രീതിയിലാണ്. ആ ചാനലിൻ്റെ പേര് മാറ്റമൊന്നും നടക്കാൻ സാധ്യതയില്ല കേട്ടോ. കാരണം എട്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും കൊണ്ടുള്ള ചാനലിൽ ഇത്രയും നാളെ M R S thoppi എന്ന് പറഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് ചാനലിൻ്റെ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കരമായി യൂട്യൂബിൽ ഇടിവുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പം അതൊന്നും ചെയ്യാൻ സാധ്യതയില്ല. പക്ഷേ നല്ല രീതിയിൽ വീഡിയോസ് ഇട്ട് വരട്ടെ. ഇനിയും മറ്റേ പഴയ രീതിയിലുള്ള മറ്റേ നിക്കറിൻ്റെ ഉള്ളിൽ കൂടെ നൂഡിൽസ് ഇടുന്ന വീഡിയോയും കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിക്കുന്ന വീഡിയോയും എപ്പോഴും ഇരുന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോയും അങ്ങനത്തെ വീഡിയോ ഒക്കെ മാറ്റി നല്ല നല്ല വീഡിയോസ് വരട്ടെ, ആൾക്കാർ കാണും.